കുടിയിരിക്കണമേ, എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിൽ ശുചിത്വ സംഗമം സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം നഗരസഭയിൽ ഹരിതകർമ്മസേന അംഗങ്ങളെയും ശുചീകരണ തൊഴിലാളികളെയും ഉൾപ്പെടുത്തി ശുചിത്വ സംഗമം സംഘടിപ്പിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ നഗരസഭാ തലത്തിലെ വിവര വിജ്ഞാന വ്യാപന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ശുചിത്വ സംഗമം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കലാ രാജു ഉദ്ഘാടനം ചെയ്തു. നഗരസഭയെ മാലിന്യമുക്തമാക്കാൻ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനം അഭിനന്ദനീയമാണ്. ശുചിത്വ തൊഴിലാളികളുടെ ഇടപെടലുകൾ ഈ നഗരത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നുവെന്ന് ചെയർപേഴ്സൺ കലാരാജു പറഞ്ഞു. നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി ജി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി ബേബി സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, വിദ്യാഭ്യാസ standing committee chairperson Maria Gorothi, secretary Sheeba S, clean city manager Sanu M R, നഗരസഭ KSWMP engineer Neethu ES, social expert Ajith K K, ശുചിത്വ മിഷൻ RPA Suresh എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ ബേബി കിരാന്തടം, ലിസി ജോസ്, P C Bhaskaran, Sibi Kottaram, Sara TS, senior health inspector K Siju, JHI മാരായ ആസിഫ് PM, Sreeji CS, CDS president Deepa Shaji എന്നിവർ പങ്കെടുത്തു.
ശേഷം അന്ന് കണ്ട കൂത്താട്ടുകുളമാണോ ഇന്ന് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിന്റെ മുഖ്യ കാരണം നമ്മുടെ നെടുന്തൂണ്, അതായത് നമ്മുടെ നട്ടെല്ലായ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഏറ്റവും മനോഹരമായി, സാധാരണഗതിയിൽ നമ്മുടെ ടൗൺ ഹാളിൽ നിരവധി പരിപാടികൾ നടക്കാറുണ്ട്. പക്ഷെ അതിനകത്ത് കൂടുതലും ഈ ജൈവികമായ കാര്യങ്ങൾ ഒഴിവാക്കി നിർത്തിയുള്ള അലങ്കാരങ്ങൾ നടക്കാറുണ്ട്. ഇത് ഏറ്റവും മനോഹരമായി ഈ ടൗൺ ഹാള് നമ്മുടെ ഇന്നത്തെ കുടുംബസംഗമത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയ, അത് കൃത്രിമത്വമില്ലാതെ അണിയിച്ചൊരുക്കിയത് നിങ്ങളെല്ലാവരും കൂടിയാണ്. അത് പ്രത്യേകിച്ച് ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും അതിലേറെ താല്പര്യമെടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളുമാണ് ചെയ്തത്. അത് നാം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ശുചിത്വ ദർശനമാണ്.
രാവിലെ നമ്മൾ ഒരു 10 മണിക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത് കുറേ പച്ച ഓലകൾ, അതുപോലെ പച്ച ഡ്രസ്സിട്ട ഹരിതകർമ്മസേന സഹോദരിമാർ ഇവിടെ കൂടി നിൽക്കുന്നതാണ് കണ്ടത്. പക്ഷേ അത് ഇത്രയും മനോഹരമായൊരു പൂങ്കാവനമാക്കാനായിരുന്നു അവരുടെ ശ്രമമെന്ന് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അറിയാൻ ഞെട്ടിപ്പോയി. അത്രയ്ക്ക് മനോഹരമാക്കി ആണ് അവരിവിടെ തീർത്തിരിക്കുന്നത്. അവരുടെ ഈ ഒരു ദിവസം അവർ ശരിക്കും വേണ്ട വിധത്തിൽ വിനിയോഗിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നഗരസഭയുടെ പ്രിയപ്പെട്ട ആളുകൾ തന്നെയാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ. നേരത്തെ നിങ്ങൾക്കറിയാം, രാവിലെ നിങ്ങളൊരു ഒളിച്ചും പാത്തും എന്ന് പറഞ്ഞ പോലെയാണ് ആദ്യ കാലത്തൊക്കെ ഹരിതകർമ്മസേന പോയിക്കൊണ്ടിരുന്നത് നിങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ശക്തി എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.